ആദിവാസി ഭൂനിയമപ്രകാരം ആദിവാസികൾക്ക് ഭൂമി വിട്ടു നൽകണമെന്ന നോട്ടീസ് സബ് കളക്ടറുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചതു മുതൽ തമിഴ് കർഷകർ ആശങ്കയിലാണ്. പതിറ്റാണ്ടുകളായി Attappady യിൽ ജീവിക്കുന്ന തങ്ങളെ കുടിയിറക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് വിവിധ തമിഴ് സംഘടനകളെ ഏകോപിപ്പിച്ച് കേരള സംസ്ഥാന ഭാഷാ ന്യൂനപക്ഷ ക്ഷേമ സമിതി എന്ന പേരിൽ സംഘടന രൂപീകരിച്ചത്.
അപ്പീൽ കൊടുത്തിരിക്കണം. അപ്പീലിൻ്റെ മുറയ്ക്ക് ഞങ്ങൾ കോടതിയെ സമീപിക്കും. അപ്പീൽ തള്ളിപ്പോയാലും ഹൈക്കോടതിയിൽ പോകും. തള്ളാതെ ഇപ്പോൾ കളക്ടർ എന്തെങ്കിലും വിധി പറയുമെന്ന് വിചാരിക്കാം. കളക്ടർ അടുത്ത് ഡോക്യുമെൻസൊക്കെ നല്ല വക്കീൽ വെച്ചാൽ കൊടുത്തിരിക്കുന്നത്. കളക്ടർ ഹിയറിങ്ങിന് വിളിച്ചില്ല. വിളിച്ചാൽ അവിടെ കളക്ടർ എന്ത് പറയുന്നു ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കളക്ടർ തള്ളിയാൽ ഞങ്ങൾ ഹൈക്കോടതിയിൽ പോകും.
RTOയുടെ ഹിയറിംഗിനു ശേഷമാണ് ആദിവാസികൾക്ക് പരാതിയുള്ള ഭൂമി വിട്ടുനൽകാൻ ഉത്തരവിട്ടത്. ഇതിനെതിരെ പല കർഷകരും അപ്പീൽ പോയിട്ടുണ്ട്. Attappadi യിലെ ജനങ്ങൾക്കിടയിലെ സൗഹൃദ അന്തരീക്ഷം തകർക്കുകയാണ് സർക്കാർ എന്നും ഇവർ പറയുന്നു. റവന്യൂ വകുപ്പിന്റെ ഉത്തരവിനെതിരെ വിവിധ സമരപരിപാടികൾ നടത്തിവരികയാണിവർ.
ഒരു പ്രശ്നവും തമ്മിൽ തമ്മിൽ സങ്കീർണാവസ്ഥ ഉണ്ടാക്കാത്ത അവസ്ഥയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണം. അതിന് റവന്യൂ മന്ത്രിയോ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയോ അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോ മുൻകൈയെടുത്ത് ഈ പ്രശ്നം രമ്യമായി പരിഗണിക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ പരിപാടി, ഈ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. സർക്കാരാണ് ആദിവാസികൾക്ക് ഭൂമി നൽകേണ്ടതെന്നും ഇവർ പറയുന്നു. ഈ മാസം 18-ന് നടന്ന സമരവേദിയിൽ നിന്ന് ലഭിച്ച നാം തമിഴർ സംഘടനയുടെ നോട്ടീസുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നും ഇവർ പറയുന്നു. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളാരും ഇവരെ പരസ്യമായി പിന്തുണയ്ക്കുന്നില്ല. Mediaone.